നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള 6 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ ഒരു തുക കുറച്ചാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നത്. 2 മാസത്തിലെ തുകയായ 3200 രൂപയിൽ 400 രൂപ മുതൽ 1000 രൂപ വരെ കുറഞ്ഞാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്തപ്പോൾ എത്തിയത്. എന്നാൽ കേന്ദ്രവിഹിതം മുൻകൂറായി സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളതിനാൽ തന്നെ മുടക്കം വന്ന മുഴുവൻ തുകയും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് വിതരണം ചെയ്യുക. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിതമായ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. 2 ദിവസത്തിനകം ഈ തുക അക്കൗണ്ടുകളിലെത്തും. മസ്റ്ററിംഗ് പൂർത്തിയാക്കി തടസ്സമൊന്നുമില്ലാതെ തന്നെ വിതരണം ചെയ്ത 2 മാസത്തിലെ പെൻഷനായ 3200 രൂപ എത്തിയവർക്ക് മറ്റൊരു അറിയിപ്പ് കൂടി ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. 5 മാസത്തെ തുകയോളം നിലവിൽ ഓരോ ഗുണഭോക്താക്കൾക്കും ഇനിയും വിതരണം ചെയ്യാൻ കുടിശ്ശികയാണ്. സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് 3000 കോടി രൂപ കടമെടുക്കാനാണ് ഇപ്പോൾ മുൻകൂർ അനുമതി കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരിക്കുന്നത്. 5000 കോടി രൂപയായിരുന്നു കേരളം മുൻകൂർ ആവശ്യപ്പെട്ടത്. എന്നാൽ 3000 കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ അനുമതി അനുവദിച്ചത്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം 37,512 കോടി രൂപ കടമെടുക്കുവാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ചൊവ്വാഴ്ചയിലാണ് കടപ്പത്ര ലേലം നടക്കുക, അതായത് നാളെ. മാത്രമല്ല, ക്ഷേമ പെൻഷന് പണം കണ്ടെത്താനായി സഹകരണ ബാങ്കിൽ നിന്നും 2000 കോടി രൂപ കൂടി കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുമുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.